നമസ്കാരം. രക്ഷിതാക്കളോടാണ് നിങ്ങളെ ഒരു ചെറിയ പ്രസംഗത്തിന്റെ ഒരു ശകലം കേൾപ്പിക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ വീടുകളിലും ഈ ആവേശപൂർവ്വം കൊണ്ടാടുന്ന ആവേശം എന്ന സിനിമയിലെ ഇല്ലുമിനാട്ടി എന്നൊരു പാട്ടുണ്ട്. ആ പാട്ട് ആഘോഷിക്കുന്നതോ അതിനൊത്ത് നൃത്തം വയ്ക്കുന്നതോ എൻജോയ് ചെയ്യുന്നതോ ഹരമാകുന്നതോ തെറ്റല്ല. പക്ഷെ അതിനകത്ത് പതിയിരിക്കുന്ന ഒരു അപകടത്തെക്കുറിച്ച് നിങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കണം. ഈ സൊസൈറ്റിയിലെ പുതിയ കാലഘട്ടത്തിലെ കുട്ടികളെ സംബന്ധിച്ചൊരു തെറ്റായ ഇൻഫർമേഷൻ ആ സിനിമയിൽ നിന്ന് പോകുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് എത്ര നിരാകരിച്ചാലും അല്ലെങ്കിൽ ചിലർക്കത് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിലും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു നിഷ്കളങ്കനായ ഗുണ്ടയെക്കുറിച്ച് പറയുന്ന ഒരു സിനിമയാണ്. ഫുൾ ടൈം സിഗരറ്റും മദ്യം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയിലേക്ക് ആകൃഷ്ടനാകുന്ന ഒരു സിനിമ. ആ സിനിമയിലെ ഇല്ലുമിനാട്ടി എന്നൊരു പാട്ട് വളരെ ഹിറ്റായിട്ടുണ്ട്. അതിലെ ഒരു വാചകത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രസംഗമാണ്, ഒന്ന് കേട്ടെ.
ഇല്ലുമിനാട്ടി എന്ന് പറഞ്ഞ് തുള്ളുന്ന കുട്ടികളില്ലേ, ആ കുട്ടികൾ എന്താ പാടുന്ന? മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ടക്കൂത്ത്, ഉന്നം മറന്നൊരു പോക്ക്, ഗുണപാഠങ്ങളോ മതിയാക്ക്, ഇതൻ പാത എൻ അധികാരം, വഴിതെറ്റാനുമുണ്ട് അവകാശം. തനിനിറമെടുത്തണിയണ നെഞ്ചെ കാട്ടു തോന്നിയാസം, കാട്ടു തോന്നിയാസം. ഇതാ പുതിയ കുട്ടികളെ പാട്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോ? കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്, ഇല്ലുമിനാട്ടി.
കേട്ടല്ലോ, അതിലെ വരിയാണ് കട്ടച്ചോര കൊണ്ട് സോഡാ സർബത്ത്. അതായത് അവരുടെ ആവേശം കൊള്ളിച്ച വരികളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ അവർ ആഘോഷിക്കട്ടെ, നമുക്കിതൊന്നും തടയാൻ പറ്റുന്നതല്ല. അവർ ഇതൊക്കെ ഹരം കൊള്ളണം, ആഘോഷിക്കണം. പക്ഷേ ഒരു പാരന്റിങ്ങിന്റെ ഭാഗമായിട്ട് ഇതിനെക്കുറിച്ച് നിങ്ങൾ എന്ത് അവരോട് പറഞ്ഞിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്? ഇതൊക്കെ അവർക്ക് കൊടുക്കുന്ന പ്രചോദനം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നാളുകളിൽ അവർ വളർന്നു കഴിഞ്ഞാൽ, ഇന്നിപ്പോ നിങ്ങളുടെ നിയന്ത്രണ പരിധിയിൽ നിൽക്കുന്ന കാലഘട്ടത്തിൽ അവരെ ഉപദേശിക്കാനും അതിലെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടി കൊടുക്കാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. നിങ്ങൾ കരുതുകയാണ് അവർ വളരുമ്പോൾ ശരിയാവുന്നു. അതെങ്ങനെയാണ് വളരുമ്പോൾ ശരിയാകുന്നത്? ഇന്ന് മനസ്സിലാക്കാത്ത കാര്യങ്ങൾ നാളെ അനുഭവത്തിലൂടെ അറിയുമ്പോൾ ഏറെ വൈകിപ്പോയിരിക്കും. അപ്പോ ഈ പറയുന്ന രീതിയല്ല, ഇതൊക്കെ ഒരു സിനിമയാണ്. സിനിമയിലെ ഈ വാചകങ്ങളൊക്കെ ഇതൊക്കെയാണ് ഹീറോയിസം, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് സമൂഹത്തിൽ വലിയ തോതിൽ സ്വീകാര്യത കിട്ടുന്നു എന്ന തെറ്റിദ്ധാരണയൊക്കെ ഇവരുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഇത്തരം ഗുണ്ടകൾക്ക് അല്ലെങ്കിൽ ഇത്തരം കഥാപാത്രങ്ങൾക്കെല്ലാം വലിയ സ്വീകാര്യത കിട്ടുന്നത്. കാര്യം ഇങ്ങനെയൊക്കെ കാണിക്കുന്നതാണ് സമൂഹത്തിന്റെ ഇടയിലെ ഒരു വലിയ അറ്റൻഷൻ അല്ലെങ്കിൽ ഹീറോയിസ്റ്റിക് പരിവേഷത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് എന്നവർ കരുതുകയാണ്. ഈ സിഗരറ്റ് വലിക്കണം, അല്ലെങ്കിൽ ഫുൾ ടൈം അതിലെ കഥാപാത്രം ഈ സിഗരറ്റ് കയ്യിൽ നിന്ന് എടുക്കാത്തൊരവസ്ഥയുണ്ട്. അപ്പോ ഇത് കണ്ടിട്ട് സ്വാഭാവികമായിട്ടും ഇതിലേക്ക് ഇവർ ആകൃഷ്ടരാകും. ആകൃഷ്ടരാകുന്നതിനെ നിങ്ങൾക്ക് എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും? നിങ്ങൾ ഇലുമിനാട്ടിയിലും മക്കളുടെയൊക്കെ റീൽസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അത് വളരെ സന്തോഷിക്കുകയും എൻ്റെ മകന്റെ മകളുടെ പ്രാഗൽഭ്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ കണ്ട് സന്തോഷിക്കുന്നതിലും തെറ്റില്ല. പക്ഷെ ഇതിന്റെ ശരിതെറ്റുകളെ കുറിച്ച് മനസ്സിലാക്കിയാണോ അവർ വളരുന്നത്? അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇതെല്ലാം 2.5 മണിക്കൂറിലൊരു സിനിമയ്ക്ക് വേണ്ടി കാണിക്കുന്ന കേവലമായിട്ടുള്ള കാര്യമാണ്. ജീവിതമായി യാതൊരു ബന്ധവുമില്ല. അല്ലെങ്കിൽ അങ്ങനെ സഞ്ചരിക്കുക, ഈ കഥാപാത്രങ്ങൾ ഇവരുടെ ഉള്ളിലേക്ക് ഒരു സ്വാധീന ഘടകമായിട്ട് മാറും.
ഉറപ്പാണ് കുട്ടികളെല്ലാവരും, നമ്മൾ കുട്ടികളല്ല മുതിർന്നവർക്കും പലപ്പോഴും സിനിമകൾ അവരുടെ ജീവിതങ്ങളിലേക്കൊക്കെ സ്വാധീനിക്കപ്പെടാറുണ്ട്. അപ്പോ ഈ ഒരു സിനിമയും ആ രീതിയിലുള്ള സ്വാധീന വലയം സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. മാനസികമായി പക്വതയില്ലാത്ത ചിന്തയുള്ള കുട്ടികളാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ കഥാപാത്രമായി ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് അവർ സ്വയം തയ്യാറാകും. അത് അവരുടെ മനസ്സിലെ ഒരു വലിയ റോൾ മോഡലായി മാറും. ആ റോൾ മോഡലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ മാറ്റാൻ പറ്റും? നിങ്ങളത് ശ്രദ്ധിക്കുന്നുണ്ടോ? നിങ്ങളത് തിരുത്താൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ടോ? തിരുത്താൻ വേണ്ടി പരിശ്രമിച്ചില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന അപകടത്തെക്കുറിച്ചാണ് ആ പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. തെറ്റുകൾ ചെയ്യാൻ വേണ്ടി വലിയ പ്രചോദനം കൊടുക്കുകയാണ്. അതൊക്കെയാണ് ഹീറോയിസം, എല്ലാത്തിനെയും മുറിച്ച് കടന്നു പോകണം, അതൊക്കെയാണ് ഈ നാട്ടിൽ വലിയ സ്വീകാര്യത കിട്ടുന്നു എന്നുള്ള ഒരു തെറ്റിദ്ധാരണയിലാണ്. കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദാരിദ്ര്യമില്ല, അവർക്ക് ലക്ഷ്യങ്ങളില്ല. അങ്ങനെ വളർന്ന് പുറത്തേക്ക് പോകുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നത്. അതിന് ഉത്തരവാദികൾ ആരാണ്? നമ്മുടെ നാട്ടിലെ രക്ഷിതാക്കൾ തന്നെയാണ്, അത് ഞാൻ ഉൾപ്പെടുന്നവർ തന്നെയാണ്. പക്ഷെ നമ്മൾക്കതിൽ എന്ത് മാറ്റം വരുത്താൻ പറ്റുമെന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ഉള്ളിൽ അവർക്ക് ലക്ഷ്യബോധവും അല്ലെങ്കിൽ അവർക്ക് ദാരിദ്ര്യവും ഇല്ലെങ്കിൽ പിന്നെ എന്താണ് അവർക്ക് വേണ്ടത്? നിങ്ങൾ തന്നെ ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാം ഒറ്റയടിക്ക് നിർത്തലാക്കണമെന്നല്ല, പക്ഷേ നിയന്ത്രണമുണ്ടായിരിക്കും. അവർ പറയുന്നതല്ല കാര്യങ്ങൾ, നിങ്ങൾ പറയുന്നതായിരിക്കണം കാര്യങ്ങൾ. നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയണം. അവർ പറയുന്ന ട്രാക്കിലൂടെ നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നാളകളിൽ അവർ കടന്നു പോകുന്ന വഴികളും തെറ്റുകളും കാണുമ്പോൾ നിങ്ങൾക്ക് തിരുത്താൻ പറ്റില്ല. കാര്യം നിങ്ങളുടെ നിയന്ത്രണത്തിൽ നിന്ന് അവർ അകലേക്ക് പോയി കഴിഞ്ഞു കാണും. ഇത്തരം സിനിമകൾ സൃഷ്ടിച്ചിരിക്കുന്നത് പുതിയ തലമുറയെ സംബന്ധിച്ചിട്ടുള്ള അപകടകരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിനെ സംബന്ധിച്ച് മുതിർന്നവർ അത് നിങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഇത് ഇന്നത്തെ കാലഘട്ടത്തിലെ ഹീറോയിസം ഇതൊക്കെയാണ്, അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിലെ പിള്ളേർ ഇങ്ങനെയൊക്കെയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നാളുകളിൽ ഇവർ സഞ്ചരിക്കാൻ പോകുന്ന വഴികൾ ചിലപ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത വഴികളായിരിക്കും. കാര്യം ഇന്നത്തെ കാലത്ത് അവരെ ആകർഷിക്കാൻ വേണ്ടി ഈ സിനിമകളിലൂടെ തന്നെ കൊടുത്തിരിക്കുന്ന പ്രമേയങ്ങളിലൂടെ അട്രാക്ട് ചെയ്യാൻ പറ്റിയ പല ചതിക്കുഴികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിലേക്ക് അവർ ചെന്ന് ചാടും. ആ ചതിക്കുഴികളിൽ വീഴാതിരിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ പാരന്റിങ്ങിന്റെ ഉത്തരവാദിത്തം വളരെ ഉത്തരവാദിത്തപൂർവ്വം നമ്മൾ നിർവഹിക്കേണ്ട സന്ദർഭമാണ്. അവരുടെ സന്തോഷങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ ഇഷ്ടങ്ങൾ അതേപടി നടപ്പാക്കുകയല്ല. അവർക്ക് അറിവില്ലാത്ത പ്രായങ്ങളിൽ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളെ വെറുതെ ചിരിച്ചു കളഞ്ഞുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അതാണ് ശരി, അങ്ങനെ വളർന്നു വന്നാലേ ശരിയാവൂ എന്ന് കരുതുന്നുണ്ടെങ്കിൽ അപകടമാണ്. തെറ്റിനെ തെറ്റെന്നും, കാര്യം ഈ സാമൂഹ്യ വ്യവസ്ഥയിൽ എന്ത് തെറ്റ് എന്ത് ശരി എന്ന് അവർക്കറിയില്ല. അതിനെക്കുറിച്ച് ബോധവാന്മാരായിട്ടുള്ള നിങ്ങൾ അവരെ തിരുത്തേണ്ടതുണ്ട്. ഇലുമിനാട്ടികളൊക്കെ ഈ പറയുന്ന സിനിമയിലെ 2.5 മണിക്കൂറിനപ്പുറം എൻജോയ് ചെയ്യേണ്ടെന്നല്ല, പക്ഷേ അതല്ല സകലതും എന്ന് ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം നിങ്ങൾ, ആ ഉത്തരവാദിത്തം നിങ്ങൾ വേണ്ടതുപോലെ നിറവേറ്റിയില്ലെങ്കിൽ വലിയ അപകടമുണ്ടാകുമേ. ശ്രദ്ധിക്കണേ അമ്പാനെ എന്ന അതിലെ വാചകം മാത്രമേ രക്ഷിതാക്കളോട് പറയാനുള്ളൂ. അതുകൊണ്ടാണ് ആ വാചകം കേട്ടപ്പോൾ സമൂഹത്തിന്റെ മുന്നിൽ അതൊന്ന് കേൾപ്പിക്കണമെന്ന് തോന്നിയതും അത് ഈ രീതിയിൽ പറഞ്ഞു വെക്കുന്നതും.